മലയാള സിനിമയിലെ യുവതാരങ്ങൾക്കെല്ലാം പിറന്നത് പെൺകുഞ്ഞ്. ദുൽഖർ സൽമാനും nivin paulyക്കും പുറമെ ആസിഫ് അലിക്കും പെൺകുഞ്ഞ്. മകൾ ജനിച്ച കാര്യം asif ali തന്നെയാണ് ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. ദുൽഖറിന്റെ മകളുടെ ജനനം ട്രോളർമാർ ആഘോഷിച്ചിരുന്നു. nivin paulyയുടെ മകന് നായികയെത്തി എന്ന തരത്തിലുള്ള ട്രോളുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. nivin pauly മകൾക്കായി കാത്തുവെച്ച സമ്മാനവുമായി ബന്ധപ്പെട്ടും ട്രോളുകൾ ഇറങ്ങിയിരുന്നു. ദുൽഖർ സൽമാനും nivin paulyക്കും പുറമെ ആസിഫ് അലിക്കും ഇതാ പെൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു. ലോകത്തെ ഏറ്റവും സന്തോഷവാനായ പിതാവാണ് താനെന്നും asif ali ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ആസിഫ് സമ ദമ്പതികളുടെ രണ്ടാമത്തെ കുട്ടിയാണിത്. adventures of omanakuttan ശേഷം താൽക്കാലികമായി സിനിമയിൽ നിന്നും ബ്രേക്ക് എടുക്കുകയാണെന്ന് നേരത്തെ asif ali അറിയിച്ചിരുന്നു. 2013 മേയിലായിരുന്നു ആസിഫ് സമയെ ജീവിത സഖിയാക്കിയത്. ആസിഫ് അലിക്ക് കൂട്ടായാണ് ഇപ്പോൾ മകളെത്തിയിട്ടുള്ളത്. ഷൂട്ടിംഗ് തിരക്കിലാണെങ്കിൽ പോലും കുടുംബത്തെ അധികം പിരിഞ്ഞു നിൽക്കാൻ തനിക്ക് കഴിയില്ലെന്ന് നേരത്തെ തന്നെ താരം വ്യക്തമാക്കിയിരുന്നു. ഭാര്യയുടെ പ്രസവത്തിനോടനുബന്ധിച്ച് സിനിമയിൽ നിന്നും ഇടവേളയെടുക്കുന്ന കാര്യവും താരം പങ്കുവച്ചിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിവരങ്ങൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.